Vishu കളക്ഷനിലുള്ള യൂണിഫോം സാരി എന്നുള്ള ഒരു കോൺസെപ്റ്റിലേക്ക് നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം എത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആ ഒരു കളക്ഷനിൽ വന്നിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ളതും കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഫാബ്രിക്കോട് കൂടിയിട്ടുള്ള കളക്ഷൻസ് ആണ്. നമ്മൾ ഇന്നൊരാളെയും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ആ ഒരു സെക്ഷനിലോട്ട് വന്നിട്ടുള്ള ഡിസൈനർ ആണ്. സോ ആളുടെ പേര് പ്രവീണ എന്നാണ്.
ഇതുവരെ നമ്മൾ കണ്ടുവന്നിരിക്കുന്ന പാറ്റേൺസിനേക്കാൾ ഈ വർഷം കുറച്ച് ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത് ഫ്ലോറൽ പാറ്റേൺസ് അല്ലേ? കേരള സാരീന്റെ അതേ ഫീലിൽ വരുന്ന ഓർഗൻസ ബേസിൽ കിട്ടുന്ന കുറച്ച് പാറ്റേൺസ് ആണ്.
നമ്മളൊരു ഗോൾഡ് ടിഷ്യൂലും കൂടെ ഈ ഒരു കളക്ഷൻസ് വരുന്നുണ്ട്. നാല് ഡിസൈനിലാണ് ഈ ഒരു കളക്ഷൻസ് കൊടുക്കുന്നത്. ഡിഫറെന്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷനിൽ ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള ഫ്ലോറൽ വർക്കാണ് വരുന്നത്.
ഓർഗൻസയിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ബോർഡറോട് കൂടി ഡിജിറ്റൽ പ്രിന്റും കാന്ത ഡീറ്റെയിലിംഗും വരുന്ന ഡിസൈൻസ് ആണ്. കാന്ത ഡീറ്റെയിലിംഗ് നമുക്ക് രണ്ടെണ്ണത്തിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. ഇതിൽ നമുക്ക് ബോഡി റോസ് ആണ് വരുന്നത്. ഇതും കാന്തയിൽ വരുന്ന ലില്ലി ഫ്ലവേഴ്സ് ഡീറ്റെയിലിംഗ് വരുന്ന ഡിസൈൻ ആണ്. ഇത് രണ്ടും വിത്തൗട്ട് കാന്തയാണ്.
ടെമ്പിൾ ഫിനിഷിംഗ് ബോർഡറിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലുള്ള ഒരു ഓർക്കിഡ് ഫ്ലവറും കൂടാതെ നല്ലൊരു ഡാർക്ക് പീച്ചിലുള്ള ഫ്ലവറിന്റെയും പ്രിന്റ് വരും ഈ ഒരു ഡിസൈനിൽ.
വലിയ മോട്ടിഫിൽ വരുന്ന സാരി നമ്മൾ വെയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു ലുക്കാണ് കിട്ടുന്നത്.
വലിയ മോട്ടീഫിൽ നമുക്ക് ഈ ഒരു ഫ്ലോറലിന്റെ ഒരു പ്രിന്റും കൂടി വരുന്നുണ്ട്. സ്കാറ്റേഡ് ആയിട്ടുള്ള ബഞ്ച് ഓഫ് ഫ്ലവേഴ്സിന്റെ സിമിലർ ആയിട്ടുള്ള രണ്ട് പാറ്റേൺ ആണ്.
ബോർഡർലെസ് ആയിട്ടുള്ള ടിഷ്യൂ ബേസിൽ വരുന്ന ഈ സാരി ബോഡി മുഴുവനായിട്ടും ഇതുപോലെ രണ്ട് പാറ്റേൺസിൽ വരുന്ന ഫ്ലവേഴ്സ് ആണ്.
സിമിലർ ആയിട്ടുള്ള ഒരു ഡിസൈനും ഈ ഒരു സെക്ഷനിൽ അവൈലബിൾ ആണ്.